ഹജിക.
ആ, എന്തേനു ശുക്കൂറേ?
ഉപ്പ നിങ്ങൾക്ക് ഒരു പതിനായിരം ഉറുപ്പ്യ തരാനുണ്ടെന്ന് ഉമ്മ പറഞ്ഞിനേനു.
ആ, ഉണ്ടേനു.
ഉപ്പ മരിച്ചല്ലോ.
ഉം.
ഇനി ആ പതിനായിരം ഉം ഞാൻ തന്നോളാം.
നിങ്ങൾ ഈ കടം തലമുറകളായിട്ട് കൈമാറിയിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് കൈ കിട്ടണ്ടേ?
അല്ല, ഞാൻ പറഞ്ഞു വന്നത് ഇനി ആ പൈസക്ക് വേണ്ടി ഞാനുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
ആ, ഇനിയിപ്പോ ഉപ്പയായിട്ട് ബന്ധപ്പെടാൻ എന്തായാലും പറ്റൂലല്ലോ.
അല്ല, ഞാൻ പെട്ടെന്ന് തന്നെ തരാം ഹജിക്ക.
ശുക്കൂറ, എൻ്റെ ഉപ്പാൻ്റെ പൈസ ഞാൻ പൊരുത്തപ്പെട്ടോളാം. ഇപ്പൊ തരാന്ന് പറഞ്ഞ് മേടിച്ച ഒരു പതിനയ്യായിരം ഉറുപ്പ്യ രജി ഒരു രണ്ട് കൊല്ലം മുന്നേ, അത് ഞാൻ അങ്ങനെ ഒന്ന് തന്ന് തീർത്താ മതി. ഇനി എൻ്റെ മോന് ഈ എല്ലാ പൈസയും പൊരുത്തപ്പെട്ടാണെന്നും പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വരുന്നൊരവസ്ഥ ഈയായിട്ട് ഉണ്ടാക്കാണ്ടിരുന്നാ മതി.
എല്ലാം ഞങ്ങൾ ഒരുമിച്ച് തരില്ലേ?